12 വർഷം പഴക്കമുള്ള ആകാശം കടൽ കാട്. 12 വർഷം പഴക്കമുള്ള ഒരു ലാൻസർ കാറായിരുന്നു ഞങ്ങളുടെ വീട്. അതിൻ്റെ തിരിയാനിടമില്ലാത്ത സിറ്റൗട്ടിലിരുന്ന് ആകാശം കണ്ടു. ആ ആകാശം ആകാശത്തെക്കാൾ നിറഞ്ഞു. ഇപ്പോൾ താഴേക്ക് ചാടുമേ എന്ന് നക്ഷത്രങ്ങൾ കുതറി. അവസാന ബെല്ലടിച്ചിട്ടും സ്കൂളിലേക്ക് ഓടാതെ കുട്ടികൾ മാവിൻ ചുവട്ടിൽ നിൽക്കും പോലെ ഞങ്ങൾ താഴെ. കാറ്റെപ്പോൾ വേണമെങ്കിലും വരും. 12 വർഷം പഴക്കമുള്ള ഒരു ലാൻസർ കാറായിരുന്നു ഞങ്ങളുടെ വീട്. അതിൻ്റെ പുകയും മണവും നിറഞ്ഞ അടുക്കളയിലിരുന്ന് കടൽ കണ്ടു. ആ കടൽ കടലിനേക്കാൾ പരന്നു. ആഴത്തിലൂടെ നീന്തിയ മീനുകൾ ചോദിച്ചു, പോരുന്നോ? ഉച്ചയായി വിശന്നിട്ടും ഒരു വരാൽ വരാനുണ്ടെന്ന് കാത്ത് പിന്നെയുമിരിക്കുന്ന ചൂണ്ടക്കാരനെ പോലെ ഞങ്ങൾ. കണ്ണീരിൻ്റെയും കൈത്തോടിൻ്റെയും വഴികൾ കടൽ മീനുകൾക്ക് അറിയില്ല. കാർമേഘം എപ്പോൾ വേണമെങ്കിലും വരാം. 12 വർഷം പഴക്കമുള്ള ഒരു ലാൻസർ കാറായിരുന്നു ഞങ്ങളുടെ വീട്. അതിൻ്റെ കർട്ടനുകളില്ലാത്ത ജനാലയ്ക്കരികിലിരുന്ന് കാട് കണ്ടു. ആ കാട് കാടിനേക്കാൾ കറുത്തു. എന്തേ വരാൻ വൈകിയെന്ന പരിഭവം നടിച്ച മരങ്ങൾ. ചില്ലകൾക്കിടയിലൂടെ ഒളിഞ്ഞും തെളിഞ്ഞും നിലാവ്. മിന്നാമിനുങ്ങുകൾ നെൽക്കതിരുകൾ കാണും പോലെ ഞങ്ങൾ. വെളിച്ചപ്പെടാത്ത മുറിവുകളുണ്ട്. ഒരു ഇടിമിന്നൽ എപ്പോൾ വേണമെങ്കിലും വരാം. വെളിച്ചപ്പെടാത്ത മുറിവുകളുണ്ട്. ഒരു ഇടിമിന്നൽ എപ്പോൾ വേണമെങ്കിലും വരാം. 12 വർഷം പഴക്കമുള്ള ഒരു ലാൻസർ കാറായിരുന്നു ഞങ്ങളുടെ വീട്. അതിൻ്റെ പരുത്തതും അല്ലാത്തതുമായ ഇടങ്ങളിലിരുന്ന് ഞങ്ങൾ പരസ്പരം വിശപ്പും ദാഹവും മാറ്റി, കലഹിച്ചു, പ്രാർത്ഥിച്ചു, വിശുദ്ധ പുസ്തകം വായിച്ചു. ഇടയ്ക്കിടെ ആരും കാണാതെ അവൾ പാവക്കുഞ്ഞുങ്ങൾക്ക് മാമം കൊടുത്തു, താരാട്ടു പാടിയുറക്കി. അപ്പോഴെല്ലാം സിഗരറ്റ് വലിക്കാനെന്ന വ്യാജേന ഞാൻ പുറത്തേക്ക് പോയി. അപ്പോൾ ഞങ്ങൾക്കിടയിൽ ആകാശം, കടൽ, കാട്. 12 വർഷം പഴക്കമുള്ള ആകാശം, കടൽ, കാട്. Kuzhur Wilson കവിതകൾ.